അൻസിബ ഹസനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെയാണ് ഹൻസിബയ്ക്ക് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. മോഹൻലാലിന്റെ സിനിമയായിരുന്നു ദൃശ്യം. ദൃശ്യം വണ്ണിലും ദൃശ്യം ടൂയിലും നായികയായി എത്തിയത് ഹൻസിബ തന്നെയായിരുന്നു. മോഹൻലാലിന്റെയും മീനയുടെയും മകളായിട്ടാണ് ഹൻസിബ ദൃശ്യം സിനിമയിൽ അഭിനയിച്ചത്. ഈ സിനിമയിലൂടെയാണ് അൻസിബയെ മലയാളികളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് അവസാനിച്ചതിനു ശേഷം ഹൻസിബയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഒട്ടുമിക്ക മനുഷ്യരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായൊരു വീട്. എല്ലാവരുടെയും സ്വപ്നവും പ്രതീക്ഷയും സ്വന്തമായിട്ടൊരു വീടാണ്. ഇപ്പോൾ ഇതാ ഹൻസിബ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് സ്വന്തമായൊരു വീട് നേടിയെടുത്തു. ഇതിന്റെ സന്തോഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഹൻസിബ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് നിലയുള്ള കൊച്ചു സ്വർഗം. അതി ആർഭാടകരമായ വീടൊന്നുമല്ല, എങ്കിലും നല്ലൊരു വലിയ വീട്. എല്ലാവർക്കും ഒറ്റനോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടും. അത്രയ്ക്കും മനോഹരമായ വെള്ള പെയിന്റടിച്ച വീട്. മന്നത്തെന്നാണ് വീടിന് ഹൻസിബയും കുടുംബവും പേര് നൽകിയിരിക്കുന്നത്. താരം ഓരോ സിനിമയിലും അഭിനയിക്കുമ്പോഴും അതിനൊക്കെ ലഭിക്കുന്ന പ്രതിഫലം താരം സ്വന്തം വീട് പണിയാനുള്ള എടുത്തുവെൽപ്പിലായിരുന്നു. അങ്ങനെ ഒടുവിൽ ഹൻസിബ സ്വന്തമായൊരു വീട് പണിതു. ആ വീടിന്റെ പാൽക്കാച്ചൽ ചടങ്ങും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഹൻസിബ തന്നെയാണ് ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ച പ്രമുഖ നടിയാണ് ഹൻസിബ ഹസൻ. ആരാധകരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മന്നത്തെന്ന ഹൻസിബയുടെ വീടിന്റെ ഹോം ടൂറും ആരാധകർക്കായി ഹൻസിബ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണ് താരത്തിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായൊരു വീട്. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്ന് നിങ്ങൾ നിറവേ നിറവേറിക്കഴിഞ്ഞു. അതിന് എല്ലാവിധ ആശംസകളും എന്നൊക്കെ പറഞ്ഞാണ് പ്രേക്ഷകരെല്ലാവരും ഹൻസിബയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്.